ഇന്ത്യ റഷ്യ എണ്ണ കരാർ സംബന്ധിച്ച് അല്ലെങ്കിൽ എണ്ണ വ്യാപാരം സംബന്ധിച്ച് കൃത്യമായ ഒരു നിലപാട് പറഞ്ഞിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ. അദ്ദേഹം ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വരുന്നതിന് തൊട്ട് മുൻപ് ഒരു ഇന്ത്യൻ മാധ്യമമായ ഇന്ത്യ ടുഡേക്ക് നൽകിയ ഒരു എക്സ്ക്ലൂസീവ് അഭിമുഖമുണ്ട്. അത് ലോകത്ത് തന്നെ ഒരു എക്സ്ക്ലൂസീവാണ്. അത് എല്ലാ അർത്ഥത്തിലും ആ ഒരു അംഗീകാരം അർഹിക്കുന്നുണ്ട്. കാര്യം രണ്ട് ഇന്ത്യൻ വനിതാ ജേർണലിസ്റ്റുകളാണ് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും രണ്ട് വനിതാ ജേർണലിസ്റ്റുകൾ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതും ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരെ വളരെ പരിഗണനയോടെ വളരെ സ്നേഹത്തോടെ അദ്ദേഹം സ്വാഗതം ചെയ്തു. അവർ അവരോട് വളരെ സൗമ്യമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ആ സമയത്ത് പറഞ്ഞ വാക്കുകൾ പക്ഷേ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് വാസ്തവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ് എന്നുള്ളത് പറയേണ്ടി വരും. കാരണം ഇന്ത്യക്കെതിരെ വലിയ ഭീഷണി മുഴക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ ഏതാണ്ട് വെട്ടിക്കുറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ കൃത്യമായി നിലപാട് പറഞ്ഞിരിക്കുകയാണ്. അതായത് നിന്റെ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ടടാ ട്രംപേ എന്ന് പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയുന്നതിന് തുല്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയെ തടയുന്നു? ഇന്ത്യക്കും തീർച്ചയായിട്ടും റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങാം. അപ്പം നമ്മൾ പെട്ടെന്ന് കരുതും നമ്മളെ ഇങ്ങനെ ഒഴിവാക്കി നിർത്തിയിട്ട് അമേരിക്ക റഷ്യയിൽ നിന്ന് പോയി നൈസായിട്ട് പോയി ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ട്. എന്നാൽ അതല്ല, അത് വേറെ രീതിയിൽ വാങ്ങുന്നുണ്ട്. അതും നമുക്ക് പറയാം അതിനെക്കുറിച്ച്. വാസ്തവത്തിൽ അമേരിക്കയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ആണവ വൈദ്യുത നിലയങ്ങളടക്കം പ്രവർത്തിക്കുന്നത് റഷ്യയിൽ നിന്നുള്ള ആണവ ഇന്ധനം ഉപയോഗിച്ചിട്ടാണ്. അല്ലെങ്കിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം അമേരിക്കയ്ക്ക് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് റഷ്യയാണെന്നുള്ളതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള യുദ്ധം നിലനിൽക്കുന്നു. ലോകത്തെമ്പാടും അമേരിക്ക ഓടി നടന്ന് പറയുന്നതാണ് റഷ്യ ഒറ്റപ്പെടുത്തണം, നിങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങരുതെന്ന് പറഞ്ഞിട്ട് പുറകിൽ ചെന്ന് നാണമില്ലാതെ ഉളുപ്പില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചെന്നിട്ട് റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ പുട്ടിൻ ചോദിക്കുകയാണ്, ഈ ആണവ ഇന്ധനം എന്ന് പറയുന്നതും ഇന്ധനം തന്നെയല്ലേ ട്രംപേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് വാ നിങ്ങൾക്ക് വാങ്ങാമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവരെ നിങ്ങൾ വിലക്കുന്നു എന്നുള്ളതാണ് ആ പുട്ടിൻ ഇപ്പോൾ ചോദ്യം ചോദ്യം എന്ന രീതിയിൽ ട്രംപിനോട് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: റഷ്യൻ ഓയിൽ വാങ്ങാതിരിക്കാനുള്ള യു എസ് സമ്മർദ്ദത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അമേരിക്കയ്ക്ക് വാങ്ങാം, ഇന്ത്യ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നെ ഈ സീബോൺ ഓയിൽ, നിലവിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഓയിലിനെ വിളിക്കുന്ന പേരാണ് സീബോൺ ഓയിൽ. അതായത് സമുദ്ര ഭാഗത്ത് ഖനനം ചെയ്തെടുക്കുന്ന ഓയിൽ. അതിൻ്റെ ഏറ്റവും വലിയ ഉപഭോക്താവ് അതിലൊന്ന് ഇപ്പോൾ ഇന്ത്യയാണ്. ഇന്ത്യ നേരത്തെ ആവശ്യമുള്ളതിൻ്റെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ക്രൂഡ് ഓയിലായിരുന്നു മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്ക് മുമ്പ് വരെ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനത്തോളം ക്രൂഡ് ഓയിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കുറഞ്ഞ നിരക്കിൽ മൂന്ന് വർഷത്തോളം ആയിട്ട് ഇപ്പോൾ കുറഞ്ഞ നിരക്കിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യ നിലവിൽ ഇന്ത്യയുടെ ആ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഏറ്റവും കുറഞ്ഞ റഷ്യൻ ഓയിൽ ഇറക്കുമതിയാണ് ഇപ്പോൾ കഴിഞ്ഞ മാസം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ വലിയൊരു ആശങ്ക റഷ്യക്കും ഇന്ത്യക്കും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിനെക്കുറിച്ച് പുട്ടിൻ പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്ക ന്യൂക്ലിയർ ഫ്യൂവൽ, ആണവ ഇന്ധനം ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ പവർ പ്ലാന്റുകളെല്ലാം ഞങ്ങളുടെ ഇന്ധനം ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതും ഒരു ഇന്ധനം തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ അമേരിക്കയ്ക്ക് വാങ്ങാൻ അവകാശമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്കില്ല? ആ ചോദ്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ അത് ആഴത്തിൽ ചർച്ച ചെയ്യും. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? പുട്ടിനും നരേന്ദ്രമോദിയും. ഈ പറയുന്ന അമേരിക്ക ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഈ പറയുന്ന ആണവ ഇന്ധനം, അതും ഇന്ധനം തന്നെയാണ്, അത് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് പക്ഷേ ഇന്ത്യയെ വിലക്കുന്നു. അക്കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തോളാം എന്നുള്ളതാണ് ട്രംപിനോട് പുട്ടിൻ നിന്ന് പറയുന്നത്. പിന്നെ ഈ കാര്യം ട്രംപിനോടും ചർച്ച ചെയ്യാം. നിങ്ങൾ ഇന്ത്യയെ വിലക്കുന്നു, എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ നിന്ന് വാങ്ങുന്നു, അതെന്ത് മര്യാദയാണ് ട്രംപേ എന്നുള്ള കാര്യം ട്രംപിനോട് പുട്ടിൻ ചർച്ച ചെയ്യാം എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന അധാർമികമായിട്ടും നീതീകരണമില്ലാത്തതുമായ ഒരു പരിപാടിയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അമേരിക്കയിലെയും യൂറോപ്യൻ യൂണിയനിലെയും പല പ്ലാന്റുകളും അല്ലെങ്കിൽ ചില എണ്ണ സംസ്കരണശാലകളടക്കം ഇപ്പോഴും കോടിക്കണക്കിന് രൂപയുടെ ഇന്ധനം റഷ്യയിൽ നിന്ന് വാങ്ങി അവരുടെ സൗകര്യപൂർവ്വം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ L P G, liquefied petroleum gas മുതൽ സമ്പുഷ്ടി സമ്പുഷ്ടീകരിച്ച യുറേനിയം വരെയുള്ള ഇന്ധനങ്ങൾ മറ്റ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ അംഗങ്ങളും ഒക്കെ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതിനൊന്നും യാതൊരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞ ഒൻപത് മാസത്തിനിടയിൽ ഏറ്റവും വലിയ കുറവാണ് റഷ്യൻ ഇറക്കുമതിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. അത് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുട്ടിൻ പറഞ്ഞത് അത് ശരിയാണ്, ചെറിയൊരു കുറവ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എന്നാണ് പുട്ടിൻ പറയുന്നത്. ആ ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്താണ് എന്ന് നമുക്ക് കൃത്യമല്ല. ഏതായാലും എന്തോ ഷാഡോ ഫ്ലീറ്റുകൾ ഉണ്ടെന്നോ ഇല്ലെന്നോ, ഷാഡോ ഫ്ലീറ്റുകൾ വഴി ഇപ്പോഴും ആ ഇന്ധനം അതാത് രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നുണ്ടത്രേ ഇല്ലത്രേ, ഇങ്ങനെ കുറേ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ കൊണ്ടുവരുന്നില്ല. പക്ഷേ അമേ റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റുകൾ, അതായത് അംഗീകാരമില്ലാത്ത രജിസ്ട്രേഷൻ ഇല്ലാത്ത ചരക്ക് കപ്പലുകളിൽ ഇപ്പോഴും എണ്ണ അവിടുന്ന് നിർബാധം എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഇന്ത്യയുടെ വഴിക്ക് വരുന്നുണ്ടാവാം, ഇല്ലായിരിക്കാം, നമുക്കറിയില്ല നമുക്കറിയില്ല സത്യമായിട്ടും അറിയില്ല. ചിലപ്പോൾ വരുന്നുണ്ടാവാം, നമ്മൾ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഏതായാലും റഷ്യൻ പ്രസിഡന്റ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതുകൂടി കേട്ടിട്ടും നമുക്ക് കാര്യത്തിൽ തീരുമാനത്തിലെത്താം. അതായത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ നിർബാധം ഒരു കുഴപ്പവുമില്ലാണ്ട് ഇന്ത്യയിലേക്ക് ഒഴുകുന്നുണ്ട്. അതിപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കൂടി ഇനി ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഒഴുകുന്നുണ്ട്. പക്ഷെ കണക്കിൽ നോക്കുമ്പോൾ കഴിഞ്ഞ ഒമ്പത് മാസത്തിനിടയിൽ ഏറ്റവും കുറവ് എണ്ണയാണ് റഷ്യയിൽ നിന്ന് വരുന്നത്. അതെങ്ങനെയാണെന്ന് അറിയില്ല, അത് അവർ തമ്മിൽ വ്യക്തമാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ അമേരിക്ക പല കാര്യങ്ങളും ചുമത്തി, വലിയ നിബന്ധനകളും ചുമത്തി റഷ്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ കച്ചവടം, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇടപാട് നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ ഇത് അമേരിക്കയ്ക്ക് ഒരു കാലത്ത് തിരുത്തേണ്ടി വരും. കാരണം ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടല്ലോ, അത് ഓരോ നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ നിബന്ധനകൾക്ക് വിരുദ്ധമായിട്ടുള്ള പരിപാടിയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അമേരിക്കയ്ക്ക് തന്നെ ഒരു കാലത്ത് തിരുത്തി എഴുതേണ്ടി വരും. ഈ നിബന്ധനകൾ പാലിക്കാൻ ഒരു രാജ്യത്തോടും ഉള്ള പക്ഷാഭേദം ഉണ്ടാകാൻ പാടില്ല, ഒരു രാജ്യത്തോടും ഒരു നീതികേടും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് അവർ എത്തേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ നരേന്ദ്രമോദിയും പുട്ടിനുമായിട്ടുള്ള സൗഹൃദ ബന്ധത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നരേന്ദ്രമോദി ഒരു പ്രത്യേക സമ്മാനം അദ്ദേഹത്തിന് കൊടുത്തു. ഒരു ഭഗവത്ഗീതയുടെ റഷ്യൻ പരിഭാഷ കൊടുത്തിട്ടാണ് അദ്ദേഹം എന്നിട്ട് അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്, ഈ ലോകത്തുള്ള കോടാനുകോടി വരുന്ന ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിച്ച, അവർക്ക് പ്രചോദനം നൽകിയ ഒരു കൃതിയാണിത്, എൻ്റെ ഉറ്റ സുഹൃത്തിന് ഞാനിത് കൈമാറുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ കർമ്മഫലം നമ്മളെ തേടി വരും എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ട്രംപ് ചെയ്ത കർമ്മഫലം എന്താണോ അത് അദ്ദേഹത്തെ തന്നെ തേടി വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇന്ത്യ റഷ്യ എണ്ണ കച്ചവടം സംബന്ധിച്ച്, എണ്ണ വ്യാപാരം സംബന്ധിച്ച് കൃത്യമായ സൂചനയാണ് റഷ്യൻ പ്രസിഡന്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പുട്ടിൻ്റെ വേലത്തരമൊന്നും, ക്ഷമിക്കണം, ട്രംപിൻ്റെ വേലത്തരമൊന്നും ആ ഭീഷണിയൊന്നും ഇവിടെ ചെലവാകില്ല എന്നുള്ള കൃത്യമായ മറുപടി. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതാണ് കുഴപ്പമെങ്കിൽ നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് യഥാർത്ഥത്തിൽ കുറച്ചിട്ടുണ്ട്. പക്ഷേ സ്മൂത്തായിട്ട് ഇപ്പോഴും റഷ്യൻ ഓയിൽ ഇന്ത്യയിലേക്ക് വരുന്നുവെന്നും പറയുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ വരുന്ന ആളുകൾ പുറത്ത് വരുമായിരിക്കും. ഏതായാലും ഈ കാര്യത്തെക്കുറിച്ച് ഇന്ത്യ റഷ്യയെ പിണക്കിക്കൊണ്ട് അമേരിക്കയെ സൂചിപ്പിക്കാനായിട്ട് യാതൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. അത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് തന്നെ പോകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.